ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു അസാധ്യ രുചിയുള്ള മുട്ട ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു തവണ കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും കഴിക്കാൻ തോന്നുന്നത്ര രുചിയിൽ തയ്യാറാക്കിയെടുത്ത ഒരു അടിപൊളി മുട്ട ബിരിയാണി. എന്നാൽ ഒട്ടും താമസിപ്പിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം അതിനായിട്ട് ചെയ്യേണ്ടത് റൈസ് വേവിച്ചെടുക്കുകയാണ്. ഇവിടെ ഈ റൈസ് വേവിച്ചെടുക്കാൻ ഒരു പാത്രത്തിൽ രണ്ട് ലിറ്റർ വെള്ളമെടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ശേഷം അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഒപ്പം തന്നെ അര ടീസ്പൂൺ പെരുംജീരകം, ഒരു കഷ്ണം വയണയില, നാല് ഗ്രാമ്പു, രണ്ട് കറുവപ്പട്ട, ഒരു ചെറിയ തക്കോലം എന്നിവ ഇട്ട് കൊടുക്കുക. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ വെള്ളം നല്ലതുപോലെ തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അഞ്ഞൂറ് ഗ്രാം ബസുമതി റൈസ് കഴുകി കുതിർത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ബസുമതി റൈസിന് പകരമായി കൈമ റൈസോ ജീരകശാല റൈസോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതേ ഉള്ളൂ. റൈസ് ഇട്ട് കൊടുക്കുന്നതോടൊപ്പം തന്നെ അതിലേക്ക് അര ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ചേർത്ത് കൊടുത്ത ഐറ്റംസ് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇവിടെ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള വെള്ളമെല്ലാം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രം അടച്ചു വെച്ച് അരി ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം നന്നായിട്ടൊന്ന് വേവിക്കാം. ഏകദേശം ഒരു ഏഴ് മിനിറ്റ് കഴിഞ്ഞു. ഇനി ഈ അടപ്പൊന്ന് മാറ്റി അരി എത്രത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. അങ്ങനെ ഇവിടെ ഈ റൈസ് കറക്റ്റ് തൊണ്ണൂറ് ശതമാനത്തോളം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലെ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് ഊറ്റിക്കളഞ്ഞ് ചോറ് ഒരു വശത്തേക്ക് മാറ്റി വയ്ക്കാം. ഒരു കാരണവശാലും അരി ഓവറായിട്ട് വെന്ത് പോകാൻ പാടില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എൺപത് തൊണ്ണൂറ് ശതമാനത്തോളം മാത്രം അരി വേവിച്ചെടുക്കുക. ഇനി നമുക്ക് ഈ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള മസാല കൂട്ടൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ അഞ്ച് മുട്ട അവിച്ച് തോട് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊന്ന് ഭാഗം മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം ഉപ്പ് എന്നിവ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. ഇതിലെ ആ ഒരു എരിവും ഉപ്പുമെല്ലാം മുട്ടയിലേക്ക് നന്നായിട്ട് പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണിത്. ഇവിടെ ഇപ്പോൾ ഇവയെല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതും ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളം തന്നെ മാറ്റി വയ്ക്കുക. ഈ ഒരു ഗ്യാപ്പിൽ തന്നെ നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ മസാല കൂട്ടുകൂടി റെഡിയാക്കി വയ്ക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത് വയ്ക്കുക. ഈ മസാലക്കൂട്ട് എപ്പോഴും കറിയിലേക്ക് പെട്ടെന്ന് ചേർത്ത് കൊടുക്കാൻ പാകത്തിന് നേരത്തെ തന്നെ തയ്യാറാക്കി വയ്ക്കുന്നതാവും നല്ലത്. ഇനി നമുക്ക് മുട്ട ബിരിയാണി തയ്യാറാക്കുന്നതിൻ്റെ ആദ്യ പടിയെന്നോണം ആ ഒരു മുട്ടക്കറി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇവിടെ അതിനായിട്ട് ഈ ഒരു ബിരിയാണി സെറ്റ് ചെയ്തെടുക്കാൻ പാകത്തിനുള്ള ഒരു ഉരുളി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഈ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച ആ ഒരു മുട്ടയുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ശേഷം തുടരെ ഇളക്കി നമുക്ക് ഈ മുട്ട ചെറിയ തോതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മുട്ട ഫ്രൈ ചെയ്തെടുക്കാൻ വളരെ കുറച്ച് എണ്ണ മതിയാവും. കൂടുതൽ എണ്ണയായി പോയി കഴിഞ്ഞാൽ ഈ മസാലയെല്ലാം ആ എണ്ണയിലേക്ക് അങ്ങായി പോകും. അതൊഴിവാക്കാൻ കുറച്ച് എണ്ണ കൊണ്ട് നമുക്ക് ഈ മുട്ടയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മുട്ടയുടെ ആ പുറം ഭാഗത്തെ മസാലക്കൂട്ട് ചെറിയ തോതിലൊന്ന് മൂത്ത് ചുവന്ന് വരുമ്പോഴേക്കും നമുക്ക് ഈ മുട്ടയെല്ലാം കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ശേഷം ഇതേ ഉരുളി തന്നെ ആ ഒരു മസാലക്കൂട്ടെല്ലാം കഴുകി കളഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അര ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യും വെളിച്ചെണ്ണയും നന്നായിട്ട് ചൂടായി വരുന്ന അവസരത്തിൽ നിങ്ങൾക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കശുവണ്ടിയും അതുപോലെ ഒന്നര ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരിയും കൂടിയിട്ട് മൂപ്പിച്ചെടുക്കാം. നിങ്ങൾക്കറിയാവുന്ന കാര്യമായതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഉണക്കമുന്തിരിയും കശുവണ്ടിയും എല്ലാം നമ്മൾ നേരത്തെ തന്നെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ എണ്ണയിലേക്ക് നമുക്ക് നാല് മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം തുടരെ ഇളക്കി നമുക്ക് ഈ സവാള നന്നായിട്ട് വഴറ്റി ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ ഇപ്പോൾ ഈ സവാള നന്നായിട്ട് മൂത്ത് ചുവന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം കുറച്ച് സവാള കോരി മാറ്റി വയ്ക്കാം. ഇങ്ങനെ മാറ്റി വെച്ച സവാള ഒടുവിൽ നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് എടുക്കാം. അങ്ങനെ കുറച്ച് സവാള മാറ്റി വെച്ച ശേഷം ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചെടുത്ത പേസ്റ്റ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ കാൽ ടീസ്പൂൺ കുരുമുളക്, മൂന്ന് ഗ്രാമ്പു, ഒരു കറുവപ്പട്ട, രണ്ട് ഏലക്ക എന്നിവ കൂടിയിട്ട് മൂപ്പിക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം ആ ഒരു പച്ച മണം മാറി കിട്ടുന്നത് വരെ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക. തീ ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്കിത് മൂപ്പിച്ചെടുക്കാൻ. ഇവിടെ ഇപ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് തക്കാളി അരച്ചെടുത്ത പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. തക്കാളി പേസ്റ്റ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് അതിലെ ആ ഒരു ജലാംശമെല്ലാം ഏകദേശം വറ്റി ഇല്ലാണ്ടാകുന്നത് വരെ തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തുടരെ ഇളക്കി കൊടുക്കുക. ഇവിടെ ഇപ്പോൾ തക്കാളിയിലെ ജലാംശമെല്ലാം അത്യാവശ്യം വറ്റി തക്കാളി ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ തന്നെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച ആ ഒരു മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. ശേഷം ഈ ഇട്ട് കൊടുത്ത മസാലക്കൂട്ടും കൂടി നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. മസാലക്കൂട്ട് മൂത്ത് ചുവന്ന് നല്ലൊരു ബ്രൗൺ കളറായി വരുന്നത് വരെ തുടരെ ഇളക്കി വേണം മൂപ്പിക്കാൻ. അങ്ങനെ നമ്മളിവിടെ ചേർത്ത് കൊടുത്ത മസാലക്കൂട്ടും നന്നായിട്ട് മൂത്ത് ചുവന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
അങ്ങനെ ഇവിടെ ബിരിയാണി തയ്യാറാക്കുന്നതിനാവശ്യമായ മസാലക്കൂട്ടുകളെല്ലാം തന്നെ ഏകദേശം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ കുറച്ച് വെള്ളം, ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മളൊരു നാനൂറ് എം എൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ അര ടീസ്പൂൺ ഉപ്പും കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലയും കൂടിയിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ ഇവിടെ ഗ്രേവി ഏകദേശം റെഡിയായിട്ടുണ്ട്. ഈ അവസരത്തിൽ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിളക്കുക. ശേഷം ഗ്രേവി നല്ലതുപോലെ തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച മുട്ടയും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇവിടെ നമ്മുടെ ബിരിയാണിക്ക് ആവശ്യമായ ആ ഒരു മുട്ടയും ഗ്രേവിയും എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പ്രത്യേകിച്ചൊന്നും തന്നെ ചേർത്ത് കൊടുക്കേണ്ടതില്ല. അവസാനമായി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വേവിച്ച് മാറ്റി വെച്ച ബസുമതി റൈസാണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചോറ് ഇട്ട് കൊടുത്ത ശേഷം ചോറ് എല്ലാ വശവും ഒരുപോലെ വരത്തക്ക രീതിയിൽ ഒരു സ്പൂണോ മറ്റോ ഉപയോഗിച്ച് ഇതുപോലൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ശേഷം ഇതിന് മേലെയായി നമുക്ക് കുറച്ച് പുതിനയിലയും അതുപോലെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച വറുത്ത സവാളയും പോരാത്തതിന് കുറച്ച് കശുവണ്ടിയും ഉണക്കമുന്തിരിയും കൂടി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒടുവിലായിട്ട് അര ടീസ്പൂൺ നെയ്യും കൂടി ഇതുപോലൊന്ന് ചുറ്റി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ പാത്രം അടച്ചു വെച്ച ശേഷം തീ ലോ ഫ്ലെയിമിലിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഈ ഈ ഒരു ബിരിയാണി നന്നായിട്ടൊന്ന് ആവിയിൽ വേവിക്കുക. ഇവിടെ ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് അല്ല, ഏകദേശം ഇരുപത് മിനിറ്റ് വരെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടപ്പൊന്ന് മാറ്റി നോക്കാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എഗ്ഗ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അസാധ്യ ടേസ്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു തവണ കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും കഴിക്കാൻ തോന്നുന്ന അത്ര തന്നെ ടേസ്റ്റുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി അവസാനിപ്പിക്കുന്നു. തുടർന്നും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.